ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഉത്തരം ലാഹോർ. രണ്ട്. തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതിയിളവ് ഏതു പേരിൽ അറിയപ്പെടുന്നു? തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതിയിളവ് ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ബി ഇറയിളി. മൂന്ന്. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായിരുന്ന പ്രദേശം. ഉത്തരം ഡി മലബാർ. നാല്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം ബി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അഞ്ച്. ശുദ്ധിപ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ശുദ്ധിപ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം എ ആര്യസമാജം. ആറ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഴീക്കൽ തീരത്തിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തിയ മർ കത്തിയമർന്ന കപ്പൽ കൊളംബിയയിൽ നിന്ന് മുംബൈയിലെ ഏത് തുറമുഖ തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? ഉത്തരം ഡി നവോശവ. ഏഴ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം എ ഒന്ന് ശരി. ഒന്ന്. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയ ആണ് അഭിവാഹനം. എട്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഉത്തരം രണ്ട്. ഉത്തരം ബംഗ്ലാദേശ്. ഉത്തരം സി ആണ് കേട്ടോ. ഒമ്പത്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം. ഉത്തരം എ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക്. പത്ത്. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി. ഉത്തരം ഡി സിന്ധു. പതിനൊന്ന്. പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ പാകിസ്ഥാനിലേക്കൊഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം ഏത്? ഉത്തരം ഡി ആണ്, ഭക്രനംഗൽ ഡാമും സർദാർ സരോവർ ഡാമുമാണ് കേട്ടോ. പന്ത്രണ്ട്. കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏത്? കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏത്? ഉത്തരം ഡി ജീവനം. പതിമൂന്ന്. നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരി ആവിഷ്കരിച്ചത് ഇവരിലാരാണ്? ഉത്തരം എ ജെ എ ഷുംപീറ്റർ. പതിനാല്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ചുവടെ തന്നിരിക്കുന്ന ഏത് ചോദ്യത്തിലാണ്? ഉത്തരം ബി എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം.
പതിനഞ്ച്, താഴെ തന്നിരിക്കുന്നതിൽ ഏത് വിഭാഗമാണ് സാമൂഹിക സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടാത്തത്? ഉത്തരം സി സർക്കാർ ജീവനക്കാർ. പതിനാറ്, വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഈ പ്രസ്താവന മുന്നോട്ട് വച്ചത്? ഉത്തരം എ ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ. പതിനേഴ്, ഒരു പ്രദേശത്തെ ഇരുപത് അംഗങ്ങളോളം വരുന്ന ആളുകൾ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ടു രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. ഈ സമ്പ്രദായമാണ്? ഉത്തരം ഡി മൈക്രോ ഫിനാൻസ്. പതിനെട്ട്, ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം ബി ഡോക്ടർ അരവിന്ദ് പനാഗരിയ. പത്തൊമ്പത്, ഒരു രാജ്യം അതിൻ്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിൻ്റെ ജനങ്ങളാണ് എന്ന വരികൾ ഉദ്ധരിച്ചാണ് കേന്ദ്ര ധനകാര്യ മന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റ് അവതരിപ്പിച്ചത്. ഈ വരികൾ എഴുതിയത് ആരാണ്? ഉത്തരം എ ഗുരജണ്ട അപ്പറാവു. ഇരുപത്, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് എന്തു പേരിൽ? ഉത്തരം ബി ഓപ്പറേഷൻ സിന്ദൂർ. ഇരുപത്തിയൊന്ന്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് പത്തൊമ്പതിൽ പെടാത്ത പ്രസ്താവന ഏത്? ഉത്തരം സി നിയമത്തിനു മുമ്പിൽ എല്ലാവരും തുല്യരാണ്. ഇരുപത്തിരണ്ട്, സോഷ്യലിസം, മതേതരത്വം എന്ന രണ്ട് പദങ്ങൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തത്? ഉത്തരം എ ആമുഖം. ഇരുപത്തിമൂന്ന്, സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി ചുവപ്പുനടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതവും വേഗത്തിലുമുള്ളതുമായ വിവരങ്ങൾ എത്തിച്ചേരുന്നു. വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന പദ്ധതി ഇ ഗവേണൻസിനെ കുറിച്ചുള്ള ഈ പ്രസ്താവന ആരുടേതാണ്? ഉത്തരം D A P J Abdul Kalam. ഇരുപത്തിനാല്, ചേരുംപടി ചേർക്കുക. ഉത്തരം എ ആണ്, ഒന്ന് സി ആണ്. യൂണിയൻ സെൻസസ് ഉൾപ്പെടുന്നത് യൂണിയൻ ലിസ്റ്റിലാണ് കേട്ടോ. സെൻസസ് ഉൾപ്പെടുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. പിന്നെ രണ്ട്, സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ജയിലുകൾ. ജയിലുകൾ ഉൾപ്പെടുന്നത് ഏതിലാണ്? സംസ്ഥാന ലിസ്റ്റിലാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് വനം. വനം ഏതിലാണ് ഉൾപ്പെടുന്നത്? കൺകറന്റ് ലിസ്റ്റിലാണ്. അവശിഷ്ട അധികാരം, അവശിഷ്ട അധികാരം സൈബർ നിയമങ്ങൾ. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? സെൻസസ് ആണ്. സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ജയിലുകളാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് വനമാണ്. അവശിഷ്ട അധികാരം സൈബർ നിയമങ്ങൾ. ഇരുപത്തിയഞ്ച്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായ പ്രസ്താവന ഏത് അല്ലെങ്കിൽ ഏതൊക്കെ? ബിയും ബി ആണ്, രണ്ടും മൂന്നും ആണ്. രണ്ട്, കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. തെറ്റായ പ്രസ്താവന ആയിട്ട് ചോദിച്ചത്. കേരള കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യ കമ്മീഷൻ സുകുമാർ സെൻ ആയിരുന്നു. തെറ്റാണ്.
ഇരുപത്തിയാറ്. കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഡി ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തിയേഴ്. ദരിദ്രരിൽ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഏത്? ഉത്തരം സി അന്ത്യോദയ അന്നയോജന പദ്ധതി. ഇരുപത്തിയെട്ട്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം സി ഇതിനുള്ള ഉത്തരവ് ഇറക്കിയത് ശ്രീമൂലം ശ്രീമൂലം തിരുനാൾ രാജാവാണ്. ഇരുപത്തിയൊമ്പത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഉത്തരം ബി ആണ്, എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. മുപ്പത്. പൂർണ്ണരൂപം എഴുതാനാണ്. ഉത്തരം എ ആണ്, Mahatma Gandhi National Rural Employment Guarantee Act. മുപ്പത്തിയൊന്ന്. താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഉത്തരം സി ആണ്, രണ്ട് മാത്രം. രണ്ടായിരത്തി പതിനെട്ട് ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി നഷ്ടപ്പെട്ടു. ഇതാണ് തെറ്റായ പ്രസ്താവന. മുപ്പത്തിരണ്ട്. രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബില്ല് നിയമസഭ പാസാക്കി. ഗവർണറുടെ അംഗീകാരത്തിനായി അയച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഡി കേരളം. മുപ്പത്തിമൂന്ന്. സുരക്ഷാ നയം എന്തിൻ്റെ മുദ്രാവാക്യമാണ്? ഉത്തരം B K S D M A. CRISPR Cas nine സാങ്കേതികവിദ്യയുടെ പ്രധാന പ്രയോജനങ്ങൾ ഏതെല്ലാം? ഉത്തരം ഡി മുകളിൽ പറഞ്ഞതെല്ലാം. ജീൻ തെറാപ്പി, കാർഷിക വിളകളുടെ മെച്ചപ്പെടുത്തൽ, ഘോരചികിത്സ. മുപ്പത്തിയഞ്ച്. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായ വാക്സിൻ്റെയും അസുഖത്തിൻ്റെയും ജോഡി തിരഞ്ഞെടുക്കുക. ഉത്തരം B O P V polio. മുപ്പത്തി ആറ്. ഓസോൺ പാളിയുടെ ശോഷണത്തിന് പ്രധാന കാരണമായ രാസവസ്തു ഏതാണ്? ഉത്തരം എ ക്ലോറോഫ്ലൂറോ കാർബണുകൾ. മുപ്പത്തിയേഴ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം എ റിക്കറ്റ്സ്. മുപ്പത്തിയെട്ട്. ആരോഗ്യ കേരളം പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം എന്താണ്? ഉത്തരം സി ആരോഗ്യ സേവനങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളിലേക്ക് എത്തിക്കുക. മുപ്പത്തിയൊമ്പത്. തലച്ചോറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ സെറിബ്രത്തെക്കുറിച്ചും പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. ഉത്തരം എ ആണ്, ഒന്നും നാലാണ്. ഒന്ന്, സെറിബ്രം മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ്. നാല്, ചിന്തനം, ഓർമ്മ, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കൽ, ഭാഷാ തീരുമാനങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്ന സെറിബ്രമാണ്. നാൽപ്പത്. ഏതാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നത്? അനിയന്ത്രിതമായ ഭക്ഷണശീലം. നാൽപ്പത്തിയൊന്ന്. അമ്ലമഴയുടെ പി എച്ച് മൂല്യം ഏകദേശം അഞ്ച് പോയിൻറ്റ് ആറിൽ താഴെ. നാൽപ്പത്തിരണ്ട്. ഏതൊരു പ്രവർത്തനത്തിനെയും തുല്യവും വിപരീതവുമായ ഒരു പ്രതി പ്രതിവർത്തനം പ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടൻ്റെ എത്രാമത്തെ ചലന നിയമമാണ്? ഉത്തരം സി മൂന്നാം ചലന നിയമം.
നാൽപ്പത്തി മൂന്ന്, വൈദ്യു വൈദ്യുതകാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം ഏതാണ്? ഉത്തരം എ ഗാമകിരണം. നാൽപ്പത്തിനാല്, ഭൂമിയുടെ കേന്ദ്രത്തിൽ ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ജിയുടെ മൂല്യം? ഉത്തരം B O M S O M plus S two. നാൽപ്പത്തിയഞ്ച്, ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ high speed train C R നാനൂറ്റി അമ്പത് അനാച്ഛാദനം ചെയ്ത രാജ്യം? ഉത്തരം ഡി ചൈന. നാൽപ്പത്തി ആറ്, നാസയിലെ ബഹിരാകാശ യാത്രക്കാരിയായ സുനിത വില്യംസും ബാരി വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഒമ്പത് മാസക്കാലം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഗവേഷണത്തിനു ശേഷം ഭൂമിയിലേക്ക് മടങ്ങിയത് ഏത് വാഹനത്തിലായിരുന്നു? ഉത്തരം C space X crew Don crew Dragon Dragon Crew Dragon. നാൽപ്പത്തിയേഴ്, നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡിൽ എത്ര മോൾ സി ഒ ടു അടങ്ങിയിരിക്കുന്നു എന്ന് കണ്ടെത്തുക. ഉത്തരം സി ത്രീ മോൾ. നാൽപ്പത്തിയെട്ട്, ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിനാൽ കൂടുതൽ ലീനം ലീനം ലയിച്ചു ചേർന്ന ലായനിയെ പറയുന്ന പേര് എന്ത്? ഉത്തരം എ അതിപൂരിത ലായനി. നാൽപ്പത്തി ഒമ്പത്, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ലോഹസാങ്കരമാണ്? ഉത്തരം അൽനിക്കോ. അൻപത്, ഒരു ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ അതിലെ കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൺ കാർബൈഡ് ഉണ്ടെങ്കിൽ അതിന് ജലവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏത്? ഉത്തരം ബി അസറ്റലീൻ. അൻപത്തി ഒന്ന്, പ്രോട്ടീനുകളുടെ ത്രിമഘടന പ്രവചിക്കാൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി ഉപകരണം, അത് എ ഐ ടൂൾ ഏത്? ഉത്തരം സി അൽഫ ഫോൾഡ്. അൻപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതെല്ലാം? ഇത് ആറും. ഉത്തരം ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും നാലും ആറും. അഞ്ചില്ല കേട്ടോ, അഞ്ചില്ല, ആറ്. താഴെ അൻപത്തി മൂന്ന്, താഴെ കൊടുത്തിരിക്കുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് ജേതാക്കൾ ആരെല്ലാം? ഉത്തരം ഡി ആണ്. ഗുകേഷ് ഡി, ഹർമൻ പ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ബക്കർ. ഇവർ എല്ലാവരും ഉണ്ട്. അൻപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കാമന പാലം? ഉത്തരം ബി ചെനാബ് റെയിൽവേ പാലം. അൻപത്തി അഞ്ച്, ചേരുംപടി ചേർക്കുക. ഉത്തരം എ ആണ്. ഒന്ന് നിരീശ്വരൻ നിരീശ്വരൻ എൻ എസ് മാധവൻ, മീശ എസ് ഹരീഷ്, ലന്തൻ ബത്തേരിയിലെ ലൂത്തിനിയകൾ ലന്തൻ ബത്തേരിയിലെ ലൂത്തിനിയകൾ. ഒന്നാമത്തെ നിരീശ്വരൻ വി ജെ ജെയിംസ് ആണ് കേട്ടോ. മൂന്നാമത്താണിത് എൻ എസ് മാധവൻ. നാല് സമ്പർക്കാന്ത്രി നാല് എ വി ഷിനിലാൽ.
അൻപത്തിയാറ്, കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതി. ഉത്തരം സി എഴുത്തച്ഛൻ പുരസ്കാരം. അൻപത്തി ഏഴ്, ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഉത്തരം ബി ആണ്, ഒന്നും മൂന്നും. ഒന്ന്, വൈശാഖ മഹോത്സവം കൊട്ടിയൂർ ക്ഷേത്രം. മൂന്ന്, പുത്തിരി തിരുവ തിരുവപ്പന ശ്രീ മുത്തപ്പൻ ക്ഷേത്രം പറശ്ശിനിക്കടവ്. അൻപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? ഉത്തരം സി ആണ്, ഒന്നും രണ്ടും, ഭഗവത്ഗീത, നാട്യശാസ്ത്രം. അൻപത്തി ഒമ്പത്, നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം I V വിലാസം ലഭ്യമാക്കുന്ന സാങ്കേതിക വിദ്യ. ഉത്തരം സി ആണ്, ഡൈനാമിക് ഹോസ്റ്റ് കോൺഫിഗറേഷൻ പ്രോട്ടോകോൾ. താഴെ പറയുന്നവയിൽ ഒരു ഡാ ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്തത് ഏത്? ഉത്തരം ഡി ആണ്, ലിബ്രൽ ഓഫീസ് ഇംപ്രസ്. അറുപത്തിയൊന്ന്, ഒരു സ്വതന്ത്ര വിവര വിനിമയ നവ സാമൂഹിക മാധ്യമം ആണ് ഡയോസ്ഫോറ. അറുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട് ആണ്. ഉത്തരം ബി ആണ്, ദീപ് സീക്ക്. അറുപത്തിമൂന്ന്, ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത് ഏത് നഗരത്തിലാണ്? ഉത്തരം സി അമരാവതി. അറുപത്തിനാല്, വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കാത്ത വിവരങ്ങൾ പ്രസ്താവിക്കുക. ഉത്തരം ബി ആണ്, സംസ്ഥാന നിയമസഭയ്ക്ക് നിഷേധിക്കാനാവാത്ത വിവരങ്ങൾ. അറുപത്തി അഞ്ച്, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ ഏത് വകുപ്പിലാണ് ഉപഭോക്തൃ അവകാശങ്ങൾ നിർവചിച്ചിരിക്കുന്നത്? ഉത്തരം ബി ആണ്, മൂന്ന് മാത്രം. അറുപത്തിയാറ്, ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് പട്ടികജാതിക്കാർക്കുള്ള ദേശീയ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്? ഉത്തരം എ ആണ്, നാല് മുന്നൂറ്റി മുപ്പത്തിയെട്ട്. അറുപത്തിയേഴ്, ഗാർഹിക പീഡന നിയമത്തിലെ പന്ത്രണ്ടാം വകുപ്പ് വകുപ്പ് പ്രകാരം ആർക്കൊക്കെ അപേക്ഷ നൽകാം? ഉത്തരം ബി നാല് മാത്രം, എല്ലാം ശരിയാണ്. അറുപത്തിയെട്ട്, പോസ്കോ നിയമപ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വിഭാവനം ചെയ്യപ്പെട്ട പ്രായം. ഉത്തരം സി ആണ്, രണ്ട് മാത്രം, പതിനെട്ട് വയസ്സിന് താഴെ. അറുപത്തിയൊമ്പത്, പോസ്കോ നിയമപ്രകാരം പൗരന്മാർക്കിടയിൽ ലൈംഗികതയെ അപ്പോടെ കുറ്റകരമാക്കുന്നതും ആശങ്കാജനകമാണെന്ന് പ്രതിപാദിക്കുന്ന ലോ കമ്മീഷൻ റിപ്പോർട്ട്. ഉത്തരം എ രണ്ട് മാത്രം, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റിപ്പോർട്ട്. എഴുപത്, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമത്തിന്റെ എസ് പോയിന്റ് ടു ഡി രക്ഷിതാവ്. ഉത്തരം സി ആണ്, മൂന്ന് മാത്രം, മൂന്ന് ഒന്നും രണ്ട് മാത്രം കേട്ടോ. എഴുപത്തിയൊന്ന്, ഒരു മുറി നീളവും വീതിയും യഥാക്രമം. ഇനി മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് ഉത്തരം പറഞ്ഞു പോവാം. എഴുപത്തൊന്ന് ബി, എഴുപത്തിരണ്ട് സി, എഴുപത്തി മൂന്ന് എ, എഴുപത്തിനാല് സി, എഴുപത്തി അഞ്ച് ഡി, എഴുപത്തിയാറ് സി, എഴുപത്തിയേഴ് എ, എഴുപത്തിയെട്ട് ബി, എഴുപത്തി ഒമ്പത് ഡി, എൺപത് ഡി.
ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. എൺപത്തിയൊന്ന് ലാഫിംഗ്, എൺപത്തിരണ്ട് will buy, എൺപത്തി മൂന്ന് ഹാഡ് ബീൻ ലിവിങ്, എൺപത്തിനാല് ഓവർ, എൺപത്തിയഞ്ച് ബിബിലിയോ ബിബിലിയോഫിലി ഫൈൽ, എൺപത്തി ആറ് വാക്വം, എൺപത്തി ഏഴ് ഇൻ റിലേഷൻ ടു, എൺപത്തി എട്ട് സ്കൂള്, എൺപത്തി ഒമ്പത് A his father asked whether he thought he knew the lesson better than his teacher. തൊണ്ണൂറ് സി റോയൽ ഡിമോലിറ്റേഷൻ എക്സ്പ്ലോസീവ്. ഇനി മലയാളം ക്വസ്റ്റ്യൻസ് ആണ്, അത് നമുക്ക് പറഞ്ഞു പോകാം. തൊണ്ണൂറ്റൊന്ന് സി, തൊണ്ണൂറ്റി രണ്ട് ബി, തൊണ്ണൂറ്റി മൂന്ന് ഡി, തൊണ്ണൂറ്റി നാല് ഡി, തൊണ്ണൂറ്റി അഞ്ച് എ, തൊണ്ണൂറ്റാറ് ബി, തൊണ്ണൂറ്റിയേഴ് എ, തൊണ്ണൂറ്റെട്ട് ബി, തൊണ്ണൂറ്റി ഒമ്പത് സി, നൂറ് സി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും assistant exam assistant salesman exam എങ്ങനെ ഉണ്ടായിരുന്നു പറയണം കേട്ടോ. Thank you.